Hi guys, welcome to my YouTube channel. എൻ്റെ പേര് ആതിര. ഞാനിപ്പോൾ നോർത്തേൺ അയർലൻഡിലാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു പുതിയ യൂട്യൂബ് ചാനലാണ്. പുതിയ യൂട്യൂബ് ചാനൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറേ നാളായി. എല്ലാവരെയും പോലെ ഒരു ചാനൽ തുടങ്ങണം, അതൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പം ചാനൽ തുടങ്ങിയിട്ട് കുറേ നാളായെങ്കിൽ കൂടെ ഞാൻ ഇതിൽ പ്രോപ്പറായിട്ട് ലോങ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും മിനി വ്ളോഗ്സ്, അതുപോലെ തന്നെ നമ്മൾ ഫുഡ് വീഡിയോസ്, ട്രാവൽ വീഡിയോസ്, അങ്ങനെയൊക്കെ ഷോർട്സ് ആയിരുന്നു കൂടുതലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ആഗ്രഹം, നമുക്ക് ലോങ് വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്ത് ചാനൽ സെറ്റപ്പ് ആക്കി എടുക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ ഷൂട്ട് ചെയ്യുന്നൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണിത്. പിന്നെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഷൂട്ട് ചെയ്യുന്ന ഇൻട്രൊഡക്ഷൻ വീഡിയോ അല്ല. ഞാൻ എപ്പോഴും ഷൂട്ട് ചെയ്യും, എനിക്ക് ഇഷ്ടപ്പെടുത്താൻ ഞാൻ ഡിലീറ്റ് ചെയ്യും, ഷൂട്ട് ചെയ്യും, എഡിറ്റ് ചെയ്യും, ഡിലീറ്റ് ചെയ്യും, ഷൂട്ട് ചെയ്യും, എഡിറ്റ് ചെയ്യും, ഡിലീറ്റ് ചെയ്യും. ഇതിങ്ങനെ ഡെയിലി നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ്. പക്ഷേ ഇന്ന് ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് എന്തോ ഒരു സാധനം ഇങ്ങോട്ട് വന്നിട്ട് ഇന്ന് ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്ത് ഇൻട്രൊഡക്ഷൻ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടേ അടുത്ത കാര്യമുള്ളെന്ന് പറഞ്ഞ പേരിൽ ഷൂട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഞാൻ പോസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ഇത് എൻ്റെ ഫോണിലെ റീസെന്റ് ഡിലീറ്റിലായിരിക്കും ഉണ്ടാവുക. What ever. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോലെ എൻ്റെ പേര് ആതിര. ഞാനിപ്പോൾ ബെൽഫാസ്റ്റിലാണ്, നോർത്തേൺ അയർലൻഡിലുള്ളത്. അപ്പം ഞാൻ ഈ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ daily life vlogs, food vlogs, പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ട്രാവൽ വീഡിയോ, അങ്ങനെ ഒരു അവിയൽ പരുവത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിങ്ങൾ വലിയ എന്താ ഈ ഒരു വിജ്ഞാനം കിട്ടുന്ന ചാനലായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര എൻ്റർടൈനിങ് ആയ ചാനലായിട്ടോ ഒന്നും പ്രതീക്ഷിക്കരുത്. മാക്സിമം എൻ്റർടൈനിങ് ആയിട്ട് വെക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതാണ് എനിക്ക് പറ്റുന്ന പോലെ. പക്ഷെ ഇങ്ങ് ഒത്തിരി ബുദ്ധിജീവി അങ്ങനെയുള്ള സംസാരങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. സാധാരണ മനുഷ്യർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ഈസി ഗോൾ നമുക്കത് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിൻ്റെ പേര് തുടങ്ങുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ എന്നെയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം ഈ വീഡിയോയിലൊന്നും കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് ഫ്യൂച്ചറിൽ വരുന്ന വീഡിയോസിലുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു എന്താ ഒരു ഇതിലങ്ങ് പോകാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ അടുത്തൊരു ലോങ് വീഡിയോയിൽ ഒട്ടും വൈകാതെ കാണാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ബൈ.